ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തിരുവില്വാമല ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ സപ്തദിന സഹവാസ ക്യാമ്പ് കുത്താമ്പുള്ളി ജി യു പി സ്കൂളിൽ തുടക്കമായി.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ തിരുവില്വാമല ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമാണ് യുവതാ ഗ്രാമതയുടെ സമഗ്രതയ്ക്ക് വേണ്ടി ബോധി എന്ന പേരിൽ സപ്തദിന സഹവാസ ക്യാമ്പ് ആരംഭിച്ചിരിക്കുന്നത്. കുത്താമ്പുള്ളി ജി യു പി സ്കൂളിൽ സംഘടിപ്പിച്ചിരുന്ന ക്യാമ്പ് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഒന്ന് വരെയായി നീണ്ടുനിൽക്കും. വിളംബര ജാഥയോട് കൂടിയാണ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. പതാക ഉയർത്തലും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ സത്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടുത്തെ നിങ്ങളുടെ പഠനത്തിനോടൊപ്പം തന്നെ ഈ വരുന്ന ദിവസങ്ങളിൽ കൃത്യമായി അതിന്റെ ഇടപെടൽ ചെയ്തുകൊണ്ട്, ഇപ്പൊ നിങ്ങളുടെ ഗാനത്തിൽ തന്നെ സൂചിപ്പിക്കുക, മനസ്സ് നന്നാവട്ടെ, മതം ഏതോ ആവട്ടെ, അതാണ് നമ്മുടെ പ്രധാന ആശയം. ഈ ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ മതസ്ഥരെയും ഒപ്പം നിർത്തിക്കൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇന്നത്തെ സാഹചര്യത്തിൽ മുഴുവൻ ആളുകളെയും പാവപ്പെട്ടവരെയും പണക്കാരെയും കുട്ടികളെയും എല്ലാം ഒപ്പം ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ നമുക്ക് കൂട്ടുകുടുംബമായി ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ വീട്ടിലെ മുത്തശ്ശിമാർ, മുത്തശ്ശന്മാർ, അവരുടെ കൈകളിൽ നിന്ന് നമുക്ക് നല്ല അറിവുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ തന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ മാറിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി അധ്യക്ഷനായിരുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രാധാകൃഷ്ണൻ, ജയന്തി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദിലീപ്, സജിത, G V H S S principal Jaishankar P, school H M in charge Jyothi, G V H S S S M C chairman Venugopal, G U P S M C chairman Vineeth, സ്കൂളുകളിലെ പി ടി എ പ്രസിഡന്റുമാരായ വിജയൻ, അനിത, G V H S S staff secretary K U Abhilash, volunteer secretary Diya K P തുടങ്ങിയവർ സംസാരിച്ചു. N S S programme officer A N Sukumaran camp വിശദീകരണം നടത്തി. ചടങ്ങിൽ വെച്ച് എൻ എസ് എസ് വളണ്ടിയേഴ്സിന് ബാഡ്ജ് വിതരണവും വർജ്യം ഡാഗ്ലർ ടേബിൾ കലണ്ടറിന്റെ പ്രകാശനം എന്നിവയും നടന്നു. C C V news, Thiruvilwamala.